യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ആറ് പതിമൂന്നാമത്തെ വചനം ഇപ്രകാരമാണ്: ഞാൻ മോചനം ആസന്നമാക്കിയിരിക്കുന്നു, അത് വിദൂരത്തിലല്ല. ഞാൻ രക്ഷ താമസിപ്പിക്കുകയില്ല. ഞാൻ സിയോന് രക്ഷയും ഇസ്രായേലിന് മഹത്വവുമായിരിക്കും. ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴില് നെബൂഖദ്നേസർ രാജാവ് ഇസ്രായേൽ ആക്രമിക്കുകയും അവിടെയുള്ള ജനത്തെ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു, അടിമകളായി. ഇങ്ങനെ അടിമകളായ ഈ ഇസ്രായേൽ ജനതയുടെ അടിമത്വം അവസാനിപ്പിക്കുന്നത് പേർഷ്യക്കാരനായ രാജാവ് ബി സി അഞ്ഞൂറ്റി മുപ്പത്തി എട്ടില് ബാബിലോണിനെ പിടിച്ചടക്കുകയും ഇസ്രായേൽ ജനതയെ തങ്ങളുടെ രാജ്യത്തിലേക്ക്, ഇസ്രായേലിലേക്ക് തിരിച്ചയക്കുകയും ചെയ്യുന്നു. ഇവിടെ ഒരു നല്ല ചിന്തയുള്ളത്, നമ്മൾ അടിമകളായി എത്ര നാൾ കിടന്നാലും ദൈവം നിയോഗിക്കുന്ന ഒരു നിമിഷത്തിൽ ഒരു വ്യക്തിയിലൂടെ ഇസ്രായേൽ ജനതയ്ക്ക് മോചനം പ്രാപിച്ചതുപോലെ നമ്മുടെ കടബാധ്യതകൾ, നമ്മുടെ തകർച്ചകൾ നമ്മളെ രക്ഷിക്കുവാൻ ദൈവം നിയോഗിക്കുന്ന വ്യക്തികളുണ്ട്, ആശുപത്രികളുണ്ട്, കടബാധ്യതകൾ മാറ്റാനായിട്ട് ദൈവം തരുന്ന വ്യക്തികളുണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെ പറയുകയാണ്, മോചനം ആസന്നമായിരിക്കുന്നു. ഇന്ന് ആലുവായിൽ വലിയൊരു ആശുപത്രിയിൽ കിഡ്നി സംബന്ധമായ ശക്തമായ രോഗാവസ്ഥയിൽ ഒരു മകളുടെ ഓപ്പറേഷൻ നടക്കുകയാണ്. ഞാൻ ഈ വചനം പറയുമ്പോൾ ആ മകളോട് പറഞ്ഞതെന്ന് രാവിലെ പറഞ്ഞ വചനമാണ്, നിന്റെ മോചനം ആസന്നമായിരിക്കുന്നു. നിനക്ക് നീ ശക്തമായ രോഗത്തിലാണ്, നീ മോചനം ആസന്നമായിരിക്കുന്നു, അത് വിദൂരത്തിലല്ല. ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ രക്ഷ അത് വിദൂരത്തിലല്ല. ദൈവം നിങ്ങളെ രക്ഷിക്കുവാൻ നിയോഗിക്കുന്ന വ്യക്തികള്, സാഹചര്യങ്ങളുണ്ട്.
ഞാൻ രക്ഷ താമസിപ്പിക്കുകയില്ല എന്നുള്ള ആ വചനത്തിൽ ഉറച്ചു വിശ്വസിക്കാം. ദൈവം നിങ്ങൾക്ക് സൗഖ്യം നൽകും, രക്ഷ നൽകും. ദൈവം നിങ്ങളെ വിളിക്കുന്നു. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് SUBSCRIBE ചെയ്യുക, ഷെയർ ചെയ്യുക, വചനം വളർത്താം. SUNNY PULPARAMBIL.